നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുറത്താക്കിയ കോച്ച് Mikael Stahre മടങ്ങുകയാണ്. എയർപോർട്ടിൽ അദ്ദേഹത്തെ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അദ്ദേഹം വളരെ ദുഃഖിതനാണ്, നിരാശനാണ് എന്നൊക്കെ പറഞ്ഞു. ഈ ക്ലബിനെ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞതൊരു ഹോണറായിട്ടാണ് അദ്ദേഹം എടുക്കുന്നത്. പോകും മുമ്പ് SDയെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Blasters ഇൻ്റെ SD ആയിട്ടുള്ള സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് സ്കിൻസ്കിസിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണം എങ്ങനെയാണ്? I think SD വളരെ മികച്ച ഒരു വ്യക്തിത്വമാണ്. കരോലിസ് വളരെ ഹമ്പിളാണ്, അതോടൊപ്പം ഒരു ലീഡറുമാണ്. അദ്ദേഹത്തിന് മാർക്കറ്റിൽ നല്ല കൺട്രോളുണ്ട്. എനിക്ക് അദ്ദേഹത്തിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസവുമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഈ ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള റൈറ്റ് മാനാണ്, right man to run this club എന്ന തരത്തിലാണ് കരോലിസിനെ ഞാൻ കാണുന്നത് എന്ന് തന്നെ Mikael Stahre പറയുന്നു. പോകുമ്പോഴും അദ്ദേഹത്തിന് SDയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ തുടരാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻഡ് ഓഫ് the day റിസൾട്ടിനാണല്ലോ പ്രാധാന്യം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ വലിയ ദുഃഖമുണ്ട്, സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകർ ഈ ക്ലബിനെ മികച്ച രൂപത്തിലാണ് പിന്തുണക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. എന്തായാലും Mikael Stahre അദ്ദേഹത്തിൻ്റെ പരമാവധി ഇവിടെ ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ച സ്ക്വാഡ് വെച്ച് ചെയ്യാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാവിയിൽ അദ്ദേഹം ഏറ്റെടുക്കുന്ന എല്ലാ സംരംഭങ്ങൾക്കും ഭാവുകങ്ങൾ നേരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.